നേപ്പാളിൽ സാമൂഹ്യ മാധ്യമങ്ങൾക്ക് സർക്കാർ വിലക്കേർപ്പെടുത്തിയതോടെ രാജ്യത്തിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ജനകീയ പ്രക്ഷോഭങ്ങളിൽ ഒന്നാണ് ഇപ്പോൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഇന്റർനെറ്റ് ഉപയോഗിക്കുന്ന ലക്ഷക്കണക്കിന് യുവജനങ്ങൾ സർക്കാരിന്റെ ഈ നടപടിക്കെതിരെ പ്രതിഷേധവുമായി തെരുവിലിറങ്ങി. തലസ്ഥാനമായ കാഠ്മണ്ഡു അടക്കമുള്ള പ്രധാന നഗരങ്ങളിൽ ആക്രമാസക്തമായ പ്രതിഷേധങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടു. ജനാധിപത്യപരമായ അവകാശങ്ങൾക്ക് വേണ്ടി പാർലമെന്റിലേക്ക് നടത്തിയ മഹാമാർച്ചിനിടെ ഉണ്ടായ സംഘർഷങ്ങളിൽ സുരക്ഷാ സേന നടത്തിയ വെടിവെപ്പിൽ ഇരുപതോളം പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. ഇത് സ്ഥിതിഗതികൾ കൂടുതൽ വഷളാക്കുകയും രാജ്യത്ത് അനിശ്ചിതത്വത്തിന്റെ അന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്തു. മരണസംഖ്യ ഇനിയും ഉയർന്നേക്കാമെന്ന് ഭയപ്പെടുന്നു. ഈ അക്രമാസക്തമായ സാഹചര്യത്തിൽ ക്രമസമാധാനം പുനഃസ്ഥാപിക്കാൻ തലസ്ഥാനത്ത് സൈന്യത്തെ വിന്യസിക്കാൻ സർക്കാർ നിർബന്ധിതമായി. എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അനിശ്ചിതകാലത്തേക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അക്രമാസക്തമായ പ്രതിഷേധങ്ങളുടെയും ക്രമസമാധാന തകർച്ചയുടെയും പൂർണ്ണ ഉത്തരവാദിത്തം ഏറ്റെടുത്ത ആഭ്യന്തരമന്ത്രി രമേശ് ലെഖാക്കു തന്റെ പദവി രാജിവെച്ചു. അഴിമതിയും ദുർഭരണവും മറച്ചുവെക്കാനുള്ള സർക്കാരിന്റെ തന്ത്രമാണ് ഈ സാമൂഹിക മാധ്യമ നിരോധനമെന്ന് പ്രതിഷേധക്കാർ ഒറ്റക്കെട്ടായി ആരോപിക്കുന്നു. പ്രധാനമന്ത്രി കെ പി ശർമ്മ ഓലിയുടെ നേതൃത്വത്തിലുള്ള കൂട്ടുകക്ഷി സർക്കാരിനെതിരെ യുവജനങ്ങൾ ശക്തമായ പ്രതിഷേധം ഉയർത്തുകയാണ്. പ്രതിഷേധത്തിന്റെ തീവ്രത എത്രത്തോളം എന്ന് മനസ്സിലാക്കാൻ പ്രധാനമന്ത്രിയുടെ ജന്മനാടായ ധമാക്കിലെ വീടിന് നേരെ പ്രതിഷേധക്കാർ കല്ലെറിഞ്ഞ സംഭവം മാത്രം മതി. ലാത്തിചാർജ്, കണ്ണീർ വാതക പ്രയോഗം എന്നിവയെല്ലാം വകവയ്ക്കാതെ പ്രതിഷേധകർ മുന്നോട്ട് നീങ്ങിയപ്പോൾ പാർലമെന്റ് ഗേറ്റിന് മുന്നിൽ അവർ തീ കൊളുത്തി. ഇതോടെ സുരക്ഷാ സേന പ്രതിഷേധകർക്ക് നേരെ വെടിയുതിർക്കുകയായിരുന്നു. രാജ്യത്ത് സമാധാനങ്ങളില്ലാത്ത ഈ സംഭവം അന്താരാഷ്ട്ര സമൂഹത്തിനിടയിൽ വലിയ ആശങ്കകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. ഇരുന്നൂറിലധികം പേർക്കാണ് ഈ സംഘർഷത്തിൽ പരിക്കേറ്റത്. ഇവരിൽ പലരുടെയും നില ഗുരുതരമായി തുടരുന്നു. പരിക്കേറ്റവരിൽ മാധ്യമപ്രവർത്തകർ ഉണ്ടെന്നാണ് ആദ്യ വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. പ്രതിഷേധങ്ങൾ വെറും പ്രതിഷേധങ്ങളല്ല, മറിച്ച് രാജ്യത്തിന്റെ ആത്മാവിനെ തൊട്ടുണർത്തുന്ന ഒന്നായി മാറിയിരിക്കുന്നു. ലക്ഷക്കണക്കിന് യുവജനങ്ങൾ ദേശീയഗാനം ആലപിച്ചും ദേശീയ പതാകകൾ ഏന്തിയും തെരുവുകളിലേക്ക് ഒഴുകിയെത്തി. കാഠ്മണ്ഡുവിൽ മാത്രം ഒതുങ്ങാതെ ബിരാത് നഗർ, പെഖാരെ, നേപ്പാൾഗഞ്ച്, ബട്ട്വാൾ, ചിത്വാൾ തുടങ്ങിയ പ്രധാന നഗരങ്ങളിലേക്കും പ്രക്ഷോഭം വ്യാപിച്ചു. കഴിഞ്ഞ വർഷം മൂന്നാമതും പ്രധാനമന്ത്രിയായ കമ്മ്യൂണിസ്റ്റ് നേതാവ് കെ പി ശർമ്മ ഓലിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിന്റെ അഴിമതിക്കും ദുർഭരണത്തിനുമെതിരെയുള്ള ഒരു ജനകീയ മുന്നേറ്റമായി ഈ സമരം രൂപാന്തരപ്പെട്ടു. സാമൂഹിക മാധ്യമങ്ങളുടെ നിരോധനം ഒരു തീപ്പൊരി മാത്രമായിരുന്നു. എന്നാൽ അതിനു പിന്നിൽ കാലാകാലങ്ങളായി അടിഞ്ഞുകൂടിയ അസംതൃപ്തിയുടെ ഒരു അഗ്നിപർവ്വതമായിരുന്നു ഉണ്ടായിരുന്നത്. സാധാരണക്കാർ നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധിയും തൊഴിലില്ലായ്മയും സർക്കാർ സംവിധാനങ്ങളിലെ കൊടുകാര്യസ്ഥതയുമെല്ലാം ഈ യുവജനങ്ങളെ പ്രകോപിതരാക്കിയിരുന്നു. പ്രതിഷേധക്കാരെ പട്ടാളം നേരിടുന്നതിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നിട്ടുണ്ട്. ഈ ഭീകരമായ കാഴ്ചകൾ രാജ്യത്തെ അശാന്തിക്ക് ആക്കം കൂട്ടിയിരിക്കുന്നു. സ്ഥിതിഗതികൾ ഇപ്പോഴും സംഘർഷഭരിതമായി തുടരുകയാണ്. രാഷ്ട്രപതിയും പ്രധാനമന്ത്രിയും അടക്കമുള്ള വിശിഷ്ട വ്യക്തികളുടെ ഓഫീസുകളും വസതികളും സ്ഥിതി ചെയ്യുന്ന മേഖലകളിൽ കർഫ്യൂ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ഈ കർഫ്യൂവിൽ ആളുകൾക്ക് പുറത്തിറങ്ങാനോ കൂട്ടം കൂടാനോ അനുവദനീയമല്ല. എങ്കിലും പ്രതിഷേധങ്ങൾ അണപൊട്ടി ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. സുപ്രീം കോടതിയുടെ വിധി അനുസരിച്ചാണ് സാമൂഹിക മാധ്യമങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയതെന്ന് സർക്കാർ പറയുന്നു. രാജ്യസുരക്ഷയ്ക്ക് ഹാനികരമായ തരത്തിൽ സാമൂഹ്യ മാധ്യമങ്ങൾ ദുരുപയോഗം ചെയ്യുന്നത് തടയാൻ സർക്കാരിന് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തണമെന്ന് സുപ്രീം കോടതി വിധി പ്രഖ്യാപിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ എല്ലാ സാമൂഹിക മാധ്യമ പ്ലാറ്റ്ഫോമുകളും നേപ്പാളിൽ രജിസ്റ്റർ ചെയ്യണമെന്നും രാജ്യത്തിന്റെ നിയമങ്ങൾ പാലിക്കണമെന്നും സർക്കാർ നിർബന്ധിച്ചു. ഓഗസ്റ്റ് ഇരുപത്തിയെട്ട് മുതൽ സെപ്റ്റംബർ നാല് വരെയായിരുന്നു ഇതിന് സമയപരിധി അനുവദിച്ചിരുന്നത്. കൂടാതെ ഈ മാധ്യമങ്ങളിൽ സർക്കാരിന്റെ വക്താവിനെയും പരാതികൾ പരിഹരിക്കാനുള്ള സമിതിയിൽ നേപ്പാൾ സ്വദേശിയെയും ഉൾപ്പെടുത്താനുള്ള വ്യവസ്ഥയുണ്ടായിരുന്നു. YouTube, Facebook, Instagram, X, WhatsApp അടക്കമുള്ള ഇരുപത്തിയാറ് പ്ലാറ്റ്ഫോമുകൾ ഈ നിബന്ധനകൾ പൂർത്തിയാക്കിയില്ല. ഇതോടെ ഇവയ്ക്ക് നേപ്പാളിൽ വിലക്കേർപ്പെടുത്തി. അതേസമയം ടിക്ടോക്ക് റിപ്പീറ്റ് അതേസമയം ടിക്ടോക്ക്, വൈബർ, നിബോസ്, പെപ്ലേവ് തുടങ്ങിയ പ്ലാറ്റ്ഫോമുകൾക്ക് ഈ നിബന്ധനകൾ പാലിക്കുകയും അതിനാൽ അവയ്ക്ക് വിലക്കില്ലാതെ തുടരുകയും ചെയ്തു. ടെലിഗ്രാമിന്റെയും മറ്റു ചില പ്ലാറ്റ്ഫോമുകളുടെയും അപേക്ഷകൾ സർക്കാർ പരിശോധിച്ചു വരികയാണ്. കഴിഞ്ഞ ജൂലൈയിൽ ഓൺലൈൻ തട്ടിപ്പും കള്ളപ്പണവും വെളുപ്പിക്കലും ചൂണ്ടിക്കാട്ടി ടെലഗ്രാം നിരോധിച്ചിരുന്നെങ്കിലും പിന്നീട് അത് പുനഃസ്ഥാപിച്ചു. ടിക്ടോക്കിനും ആദ്യം നിരോധനം ഏർപ്പെടുത്തിയെങ്കിലും നിബന്ധനകൾ പാലിച്ചതോടെ ഓഗസ്റ്റിൽ അവർക്ക് പ്രവർത്തനാനുമതി നൽകി. സമൂഹ മാധ്യമങ്ങൾക്ക് ഏർപ്പെടുത്തിയ ഈ വിലക്ക് സാധാരണ ജനങ്ങളെയാണ് ഏറ്റവും അധികം ബാധിച്ചത്. സമൂഹ മാധ്യമങ്ങളിലൂടെ ബിസിനസ് നടത്തിയിരുന്ന യുവജനങ്ങളുടെ വരുമാനം ഒറ്റയടിക്ക് നിലച്ചു. ബ്ലോഗർമാർ, വ്ലോഗർമാർ, സോഷ്യൽ മീഡിയ മാർക്കറ്റർമാർ, ഓൺലൈൻ ബിസിനസ് ഉടമകൾ തുടങ്ങിയ നൂറുകണക്കിന് ആളുകളെയാണ് ഈ നിരോധനം കാരണം തങ്ങളുടെ വരുമാന മാർഗം നഷ്ടപ്പെട്ട് നിസ്സഹായരായി നിന്നത്. സമൂഹ മാധ്യമങ്ങൾ നിബന്ധനകൾ പാലിച്ചാൽ വിലക്ക് പിൻവലിക്കുമെന്ന് സർക്കാർ ആവർത്തിച്ച് വ്യക്തമാക്കിയെങ്കിലും തങ്ങളുടെ ജീവിതം വഴിമുട്ടിയ യുവജനങ്ങളുടെ രോഷം അടങ്ങുന്നില്ല. നേപ്പാളിൽ ഫേസ്ബുക്ക് ഉപയോഗിക്കുന്നവരുടെ എണ്ണം ഒന്നേ പോയിന്റ് മൂന്ന് അഞ്ച് കോടിയാണ്. ഇൻസ്റ്റാഗ്രാം ഉപയോഗിക്കുന്നവർ മുപ്പത്തിയാറ് ലക്ഷവും. ഇത്രയധികം ആളുകളുടെ ആശയവിനിമയ സ്വാതന്ത്ര്യത്തെയും സാമ്പത്തിക ഭാവിയെയും നേരിട്ട് ബാധിക്കുന്ന ഒരു തീരുമാനമാണ് സർക്കാർ എടുത്തത്. ഇത് വെറും ഒരു സാങ്കേതിക പ്രശ്നമല്ല, മറിച്ച് രാജ്യത്തെ വലിയൊരു വിഭാഗം ജനങ്ങളെ ഒറ്റപ്പെടുത്തുകയും അവരുടെ ജീവിതം തടസ്സപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു നീക്കമായിട്ടാണ് പ്രതിഷേധക്കാർ ഇതിനെ കാണുന്നത്. യുവജനങ്ങളുടെ ഈ പ്രക്ഷോഭം തങ്ങൾ വെറും ഒരു സാമൂഹ്യ മാധ്യമ ഉപഭോക്താക്കൾ മാത്രമല്ലെന്നും തങ്ങൾക്ക് തങ്ങളുടെ അവകാശങ്ങൾക്കായി പോരാടാൻ കഴിയുമെന്നും സർക്കാരിന് മുന്നറിയിപ്പ് നൽകുന്നതാണ്. രാജ്യത്തെ സാമ്പത്തിക രംഗം തകർച്ചയിലേക്ക് നീങ്ങുമ്പോഴും തൊഴിലില്ലായ്മ കുതിച്ചുയരുമ്പോഴും ജനങ്ങളുടെ പ്രധാന വരുമാന മാർഗങ്ങളിലൊന്നായ സമൂഹ മാധ്യമങ്ങളെ സർക്കാർ വിലക്കിയത് വലിയൊരു തിരിച്ചടിയായിരുന്നു. ഒരു വശത്ത് സമൂഹ മാധ്യമങ്ങൾ വഴി വലിയ തോതിൽ ബിസിനസ്സുകൾ വളരുകയും അതുവഴി യുവജനങ്ങൾക്ക് വരുമാനം ലഭിക്കുകയും ചെയ്യുമ്പോൾ മറുവശത്ത് സർക്കാർ അതിനെ നിരോധിച്ചത് പരസ്പര വിരുദ്ധമായ ഒരു നീക്കമായി വിലയിരുത്തപ്പെടുന്നു. ഈ നിരോധനം അഴിമതിയെ മറച്ചുവെക്കാനും സർക്കാരിനെതിരെയുള്ള വിമർശനങ്ങൾ ഇല്ലാതാക്കാനും വേണ്ടിയാണെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നത്. ഈ പുതിയ വിവാദം നേപ്പാളിലെ ജനാധിപത്യത്തിനും അതിന്റെ ഭാവിക്കും ഒരു വലിയ വെല്ലുവിളിയാണ് ഉയർത്തിയിരിക്കുന്നത്. പ്രക്ഷോഭം ഇപ്പോൾ അവസാനിക്കുമെന്നോ എത്ര റിപ്പീറ്റ് പ്രക്ഷോഭം എപ്പോൾ അവസാനിക്കുമെന്നോ എത്രത്തോളം ആളുകൾക്ക് ഇനിയും ജീവൻ നഷ്ടപ്പെടുമെന്നോ പറയാൻ കഴിയാത്ത ഒരു അവസ്ഥയിലാണ് രാജ്യം ഇപ്പോൾ ഉള്ളത്.